നമസ്തേ. നമ്മളിന്ന് ആഴ്ചഫലമാണ് നോക്കുന്നത്. December 31 മുതൽ 2025 January 6 വരെ ഒരാഴ്ചത്തെ ഫലം. ബുധൻ നാലാം തീയതി കുംഭം രാശി ധനുരാശിയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ആദ്യം മേടക്കൂറുകാരുടെ കാര്യമാണ്. മേടക്കൂറ് എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. അവർക്കിപ്പോൾ രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നു, ആറാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നു, 11-ാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു, പിന്നെ ശുക്രൻ സഞ്ചരിക്കുന്നു. ഇതൊക്കെ ശുക്രൻ്റെ സഞ്ചാരം. ഇതൊക്കെ പല പ്രകാരേണയുള്ള ധനലബ്ധിക്ക് ഉള്ള യോഗങ്ങളാണ്. അംഗീകാരങ്ങളൊക്കെ കിട്ടാനുള്ള സമയമാണ്. പ്രവൃത്തി ഗുണം ഉണ്ടാകും. എങ്കിലും 12-ാം ഭാവത്തിൽ സർപ്പം സഞ്ചരിക്കുകയാണ്. അപ്രതീക്ഷിത ധനച്ചിലവുകളും മേടക്കൂറുകാർ കരുതിയിരിക്കണം. ആദിത്യനാണെങ്കിൽ 9-ൽ സഞ്ചരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ, പിതൃക്ലേശങ്ങൾ, പിതൃസ്ഥാനീയരുമായിട്ട് കലഹങ്ങൾ എന്നിവ ഉണ്ടാകാവുന്ന സമയമാണ്. നാലാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുകയാണ് ഇപ്പോഴും. മാതൃക്ലേശം, കുടുംബ ബന്ധങ്ങളിൽ വാക്കുകൾ, നമ്മുടെ വാക്കുകൾ മൂലം തന്നെ ശത്രുക്കളെ സൃഷ്ടിക്കാം. കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാം. അതുകൊണ്ട് തന്നെ വാക്ക് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ധനവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളുണ്ടാകാം. സ്വത്തുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളുണ്ടാകാം. ഇതൊക്കെ മുൻകൂട്ടി അറിഞ്ഞ് വളരെ ശ്രദ്ധയോടെ വാക്കും പ്രവൃത്തിയൊക്കെ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുകയാണ്. ധനപരമായിട്ട് ഗുണമാണ്, എങ്കിലും ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകും. ഒമ്പതാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ബുധൻ്റെ സഞ്ചാരം അത്ര അനുകൂലമായതൊന്നുമല്ല. ശാരീരിക ക്ലേശങ്ങളൊക്കെ മേടക്കൂറുകാർക്ക് ഉണ്ടാകാം. 4-ാം തീയതി മുതൽ ബുധൻ ഒമ്പതാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. അപ്പോൾ ശാരീരികമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അരിഷ്ടതകളൊക്കെ മേടക്കൂറുകാർക്ക് ഉണ്ടാകും. അടുത്ത ഇടവക്കൂറുകാരുടെ കാര്യമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. അവർക്ക് മൂന്നാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നു, 11-ാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നു. ഇതൊക്കെ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. 4-ാം തീയതി മുതൽ ബുധൻ്റെ സഞ്ചാരവും ധനപരമായിട്ട് ഗുണം ചെയ്യും. പക്ഷേ ഓർക്കുക, ലഗ്നത്തിൽ ഇപ്പോഴും വ്യാഴം സഞ്ചരിക്കുകയാണ്. 10-ാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു, അതിൻ്റെ കൂടെ ശുക്രനും കൂടി സഞ്ചരിക്കുന്നു. അപ്പോൾ തൊഴിൽ സ്ഥലത്ത്, അതായത് കർമ്മരംഗത്ത് ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകും. ധനപരമായിട്ട് നഷ്ടങ്ങൾ വരാം, കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരാം. അഷ്ടമത്തിലെ ആദിത്യൻ്റെ സഞ്ചാരവും ശാരീരിക ക്ലേശങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്. നേത്രരോഗങ്ങൾ, ഉദരരോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളൊക്കെ ഈ 8-ൽ ആദിത്യൻ സഞ്ചരിക്കുമ്പോൾ ഇടവക്കൂറുകാർക്ക് വരാവുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ. പിന്നെ ശത്രുക്കളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില മാനസിക വിഷമതകൾ അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ്. പിതൃക്ലേശം അല്ലെങ്കിൽ പിതൃസ്ഥാനീയരൊക്കെ ആയിട്ട് വാക്ക് തർക്കങ്ങൾ ഇതൊക്കെ ഉണ്ടാവാം. സഹോദര സ്ഥാനീയരൊക്കെ ആയിട്ടും വാക്ക് തർക്കങ്ങൾ ഇടവക്കൂറുകാർക്കുണ്ടാകാം. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.
അടുത്തത് മിഥുനക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. മകീരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര പുണർത്തത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് ആദ്യത്തിന് ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ സഞ്ചാരയോഗം ഉള്ള സമയമാണ്. നിവൃത്തി സ്ഥാനത്ത് ആദിത്യൻ്റെ സഞ്ചാരം സഞ്ചാരയോഗം നൽകും. വീട് വിട്ട് മാറി താമസിക്കേണ്ടി വരിക, ദാമ്പത്യത്തിൽ അകന്നു നിൽക്കേണ്ടി വരിക, പങ്കാളിയുമൊക്കെയായിട്ട് വാക്ക് തർക്കങ്ങളൊക്കെ ഏഴാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുമ്പോൾ തരും. എങ്കിലും ബുധൻ്റെ ഇപ്പോൾ ആറാം ഭാവത്തിൽ പിന്നെ ഏഴാം ഭാവത്തിലേക്കുള്ള സഞ്ചാരമൊക്കെ ബഹുപ്രകാരേണ ധനപ്രാപ്തി നൽകും, അംഗീകാരങ്ങൾ കിട്ടാം. ഒമ്പതാം ഭാവത്തിൽ ശുക്രനും ശനിയും സഞ്ചരിക്കുകയാണ്. അപ്പോൾ ദേഹാരിഷ്ടതകൾ, ഒരു ഭാഗ്യക്കുറവ്. ശുക്രൻ്റെ ഒമ്പതിലെ സഞ്ചാരം വസ്ത്രാഭരണാദി ലാഭങ്ങളൊക്കെ ഉണ്ടാക്കും. എതിർലിംഗക്കാരിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ലഭിക്കാം. എങ്കിലും പത്താം ഭാവത്തിൽ സർപ്പം സഞ്ചരിക്കുകയാണ്. അപ്പോൾ പ്രവൃത്തികളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കും. ബുദ്ധിപരമായിട്ട് പത്താം ഭാവത്തിലെ സർപ്പം നല്ലതാണെങ്കിലും ചില ബുദ്ധിമുട്ടുകളും പത്താം ഭാവത്തിൽ സർപ്പം സഞ്ചരിക്കുമ്പോൾ നൽകും. ഒരു ക്ലേശഭയം ഒക്കെ ഉണ്ടാകും. രണ്ടാം ഭാവത്തിലെ ചൊവ്വയുടെ സഞ്ചാരം ധനനാശം ഉണ്ടാക്കും. പ്രവൃത്തികളിൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. അപ്രതീക്ഷിത ചിലവുകളുണ്ടാക്കും. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യയിൽ തടസ്സങ്ങളുണ്ടാക്കും. ദേഹോപദ്രവങ്ങൾ, അവർ പഠിക്കുന്ന സ്ഥലത്തൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക കാര്യങ്ങളൊക്കെ. ദേഹോപദ്രവങ്ങളൊക്കെ രണ്ടാം ഭാവത്തിലെ ചൊവ്വ തരും. നാലാം ഭാവത്തിലാണ് ഈ കേതുവാണ് മിഥുനക്കൂറുകാർക്ക്. അപ്പോൾ മാതാവിന് അത്ര അനുകൂലമായിരിക്കില്ല, അല്ലെങ്കിൽ മാതൃസ്ഥാനീയർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. എന്തെങ്കിലും തരത്തിലുള്ള മനോവിഷമതകൾ, ശാരീരിക അരിഷ്ടതകളൊക്കെ മാതൃഭാവത്തിൽ ഉണ്ടാവും. കുടുംബാന്തരീക്ഷവും നാലാം ഭാവത്തിലെ കേതു കുടുംബാന്തരീക്ഷവും അത്ര നല്ലതാക്കില്ല. അസ്വസ്ഥമായ കുടുംബാന്തരീക്ഷം നൽകും. ആരോഗ്യപരമായിട്ടാണെങ്കിലും നമ്മൾക്ക് അനുകൂലമായിരിക്കില്ല. അലർജി സംബന്ധമായ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ഇതൊക്കെ നാലാം ഭാവത്തിലെ കേതു നൽകും. ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്തത് കർക്കിടകക്കൂറുകാരുടെ കാര്യം. പുണർത്തത്തിൻ്റെ അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറ്. അവർക്ക് ലഗ്നത്തിൽ ചൊവ്വയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ മുറിവ്, പൊള്ളൽ, ചതവ്, അപകടങ്ങൾ ഇതൊക്കെ ലഗ്നത്തിലെ ചൊവ്വ നൽകും. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അഷ്ടമത്തിലെ ശനിയും ശുക്രനും കൂടി സഞ്ചരിക്കുന്നു ഇപ്പോൾ. അപ്പോൾ ദേഹാരിഷ്ടതകൾ, അഷ്ടമത്തിലെ ശുക്രൻ ഷാഢ്യബുദ്ധി കൂട്ടും. അത് ശ്രദ്ധിക്കുക. അത് ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും മറ്റു മിത്രങ്ങളുടെ ഇടയിലാണെങ്കിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ നോക്കുക. ലഗ്നത്തിലെ ചൊവ്വയാണെങ്കിൽ ശാരീരിക അരിഷ്ടതകൾ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ദേഷ്യം പെട്ടെന്ന് വരുത്തും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഗ്നത്തിലെ ചൊവ്വ തരും. ആറാം ഭാവത്തിൽ ആദിത്യനാണ്, മൂന്നാം ഭാവത്തിൽ കേതുവാണ്, 5, 6 ഭാവങ്ങളിൽ ബുധൻ സഞ്ചരിക്കുന്നു. അത് ഗുണമാണ്.
കുടുംബവിരഹം ഉണ്ടാക്കുമെങ്കിലും സ്ഥാനപ്രാപ്തിയും ധനപ്രാപ്തിയും ഒക്കെ ബുധൻ ഈ 5ഉം 6ഉം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ 4-ാം തീയതി 6-ാം ഭാവത്തിലേക്ക് മാറും. അപ്പോൾ സ്ഥാനപ്രാപ്തിയും ധനപ്രാപ്തിയും ഒക്കെ ഉണ്ടാകും. കർക്കിടകക്കൂറുകാർക്ക് ധനപരമായിട്ട് അത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. എങ്കിലും 9-ാം ഭാവത്തിലെ കേതു ഭാഗ്യഹാനി ഉണ്ടാക്കും. 9-ാം ഭാവത്തിലെ സർപ്പം ഭാഗ്യഹാനി ഉണ്ടാക്കും. കാര്യങ്ങളിൽ കാലതാമസങ്ങൾ വരുത്താം. പിതൃദുരിതങ്ങൾ നൽകും. എങ്കിലും എല്ലാത്തിൽ നിന്നും രക്ഷിച്ചു കൊണ്ട് പോരാനായിട്ട് 9-ാം ഭാവത്തിൽ 11-ാം ഭാവത്തിൽ വ്യാഴമുണ്ട്. അവസാനം എല്ലാ തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ നേരിട്ട് കാര്യവിജയം ഉണ്ടാകുമെങ്കിലും ഇതൊക്കെ അഷ്ടമത്തിലെ ശനിയും ഒക്കെ ശ്രദ്ധിക്കുക. 9-ലെ സർപ്പം ഇതൊക്കെ ഒരു ഭാഗ്യഹാനിയൊക്കെ ഉണ്ടാക്കി തരുന്നതാണ്. തടസ്സങ്ങൾ നേരിട്ടതിന് ശേഷമാണ് കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. 3-ാം ഭാവത്തിലെ കേതുവിൻ്റെ സഞ്ചാരവും സഹോദരങ്ങൾക്ക് അത്ര ഗുണമുള്ള കാര്യമല്ല. അടുത്ത ചിങ്ങക്കൂറുകാരുടെ കാര്യമാണ്. ചിങ്ങക്കൂറ് എന്ന് പറഞ്ഞാൽ December 31 മുതൽ 2025 January 6 വരെയുള്ള ഒരാഴ്ചത്തെ ഫലമാണ് പറയുന്നത്. ബുധൻ 4-ാം തീയതി ധനുവിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ചിങ്ങക്കൂറാണ് അടുത്തത്. മകം പൂരം ഉത്തരത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. ശനി 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്, ഗുണമല്ല. അതിൻ്റെ കൂടെ ഇപ്പോൾ ശുക്രനും കൂടി സഞ്ചരിക്കുന്നു, അതും ഗുണമല്ല. ബുധൻ 4ഉം 5ഉം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്, ധനപരമായിട്ട് ഗുണമാണ്. കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കേണ്ടതായിട്ടൊക്കെ വരും. അഷ്ടമത്തിലെ സർപ്പമാണ്, അപ്പോൾ ദേഹാരിഷ്ടതകൾ, ഇടയ്ക്കിടെയുള്ള പനി വരാം. ജീവിതത്തിനോട് തന്നെ ഒരു അതൃപ്തി ഒക്കെ തോന്നാവുന്ന സമയമാണ് അഷ്ടമത്തിൽ സർപ്പം സഞ്ചരിക്കുമ്പോൾ. പെട്ടെന്നുള്ള ദേഷ്യമൊക്കെ വരിക. 5-ാം ഭാവത്തിലാണെങ്കിൽ ആദിത്യനും സഞ്ചരിക്കുന്നു, അപ്പോൾ രോഗാരിഷ്ടതകൾ ഒന്നല്ലെങ്കിൽ ഒന്നെന്ന തരത്തിൽ വരാം. 2-ാം ഭാവത്തിൽ കേതുവാണ്, ധനവരവൊക്കെ ഉണ്ടാക്കും, പ്രവൃത്തി ഗുണം ഉണ്ടാക്കുമെങ്കിലും പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായ ചിലവുകൾ ചിങ്ങക്കൂറുകാർക്കുണ്ടാകും. വാക്കുകൾ മൂലം ജോലി നഷ്ടപ്പെടുക, തൊഴിൽ നഷ്ടപ്പെടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വരാം. പ്രവൃത്തി കൊണ്ട് അങ്ങനെ വരാം. യാത്രകൾ മൂലം ചിലവുകൾ വരാം. നമ്മുടെ വാക്കും പ്രവൃത്തിയും മൂലം ധനനഷ്ടം വരാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിങ്ങക്കൂറുകാർക്ക് വരാവുന്ന സമയമാണ്, ശ്രദ്ധിക്കുക. 12-ാം ഭാവത്തിൽ ചൊവ്വയാണ്, വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. മുറിവ്, ചതവ്, ഒടിവ് ഇതൊക്കെ 12-ാം ഭാവത്തിലെ ചൊവ്വ നൽകുന്നതാണ്, വാഹന അപകടമൊക്കെ നൽകുന്നതാണ്. സഹോദര സ്ഥാനീയർക്കും 12-ാം ഭാവത്തിലെ ചൊവ്വ അനുകൂലമായിരിക്കില്ല. എപ്പോഴും ഒരു അലച്ചിലും മാനസിക വിഷമതകളൊക്കെ സഹോദരങ്ങളും അനുഭവിക്കേണ്ടി വരും. 10-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. 10-ലെ വ്യാഴം അത്ര അനുകൂലമല്ല. കർമ്മരംഗത്തൊരു തൃപ്തിക്കുറവും ഉത്കണ്ഠയും ഭയവും ഒക്കെ 10-ാം ഭാവത്തിലെ വ്യാഴം നൽകും. അഷ്ടമത്തിലെ സർപ്പം, 2-ാം ഭാവത്തിലെ കേതു, ഇതൊക്കെ ശ്രദ്ധിക്കുക. വാക്ക് വളരെയധികം ശ്രദ്ധിക്കുക. വ്യക്തിത്വത്തെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ മാനഹാനിയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വാക്കുകൾ, പ്രവൃത്തികളൊക്കെ വളരെ ശ്രദ്ധയോടെ കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും മിത്രങ്ങളുടെ ഇടയിലായാലും ഒക്കെ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. ബന്ധങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അടുത്തത് കന്നിക്കൂറുകാരുടെ കാര്യം. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. അവർക്ക് 11-ാം ഭാവത്തിലെ ചൊവ്വ, 9-ാം ഭാവത്തിലെ വ്യാഴം, ഇതൊക്കെ ധനലാഭവും ഭാഗ്യവും പല പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നൽകുകയും ഒക്കെ ചെയ്യുന്ന സമയമാണ്. 6-ാം ഭാവത്തിലാണ് ശനി, ശുക്രൻ ഇതൊക്കെ സഞ്ചരിക്കുക. ഇപ്പോൾ ധനലാഭം ഉണ്ടാകും. എങ്കിലും 6-ാം ഭാവത്തിലെ ശുക്രൻ്റെ സഞ്ചാരം അത്ര അനുകൂലമല്ല. ദാമ്പത്യത്തിലെ ശത്രുക്കൾ ഇടപെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, അതൊക്കെ ശ്രദ്ധിക്കുക. 4-ാം ഭാവത്തിലാണെങ്കിൽ ആദിത്യൻ സഞ്ചരിക്കുന്ന സമയമാണ്. അപവാദം കേൾക്കുക, ഇതൊക്കെയുള്ള ആദിത്യൻ 4-ാം ഭാവത്തിൽ സഞ്ചരിച്ച കുടുംബത്തിൽ നിന്ന് ചില പ്രശ്നങ്ങൾ, കുടുംബത്തിൽ തന്നെയുള്ളവരിൽ നിന്ന് ചില അപവാദമൊക്കെ കേൾക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബുധൻ 3-ല് ശത്രുക്കൾ മൂലം ഭയമുണ്ടാകുന്ന സമയമാണ്. ശത്രുക്കൾ ഉത്കണ്ഠ ഉണ്ടാക്കുന്ന സമയമാണ്. എങ്കിലും അത് 4-ാം തീയതി മുതൽ ബുധൻ്റെ മാറ്റം ധനുവിലേക്ക് മാറുമ്പോൾ ധനപരമായിട്ട് കർമ്മപരമായിട്ടൊക്കെ ചില ഗുണങ്ങളും നൽകും. എങ്കിലും ലഗ്നത്തിൽ കേതുവും 7-ാം ഭാവത്തിൽ സർപ്പവുമാണ്, അത് ശ്രദ്ധിക്കുക. കുടുംബ ബന്ധത്തിലായാലും മറ്റേത് ബന്ധത്തിലായാലും രഹസ്യങ്ങൾ സൂക്ഷിക്കാതിരിക്കുക. ആരോഗ്യപരമായിട്ട് ചെറിയ പ്രശ്നങ്ങളെപ്പോലും അവഗണിക്കാതിരിക്കുക. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം ഉണ്ടെങ്കിലും വളരെ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് പോകാൻ. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലൊക്കെ മറ്റുള്ളവരുടെ ഇടപെടലുകൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നറിഞ്ഞ് മുന്നോട്ട് പോവുക. അടുത്ത തുലാക്കൂറുകാരുടെ December 31 മുതൽ 2025 January 6 വരെയുള്ള ഒരാഴ്ചത്തെ ഫലം. തുലാക്കൂറ് എന്ന് പറഞ്ഞാൽ ചിത്തിരയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ്. ശനി 5-ാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. സന്താനങ്ങൾക്ക് അത്ര അനുകൂലമല്ല. പിന്നെ നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ സ്ഥാപനങ്ങളിലോ അവർക്കും അത്ര അനുകൂലമല്ല. എന്തെങ്കിലും തരത്തിലുള്ള അരിഷ്ടതകളൊക്കെ വരാം, അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും തിക്താനുഭവങ്ങൾ നമുക്കുണ്ടാവാം. ശുക്രൻ 5-ൽ സഞ്ചരിക്കുകയാണിപ്പോൾ, അത് ഗുണമാണ്. ഈ ശനിയുടെ 5-ലെ സഞ്ചാരത്തിൻ്റെ ദോഷം ശുക്രൻ്റെ ഈ സഞ്ചാരയോഗം കൊണ്ട് നൽകും. പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേന എന്തെങ്കിലും തരത്തിലുള്ള ഗുണാനുഭവങ്ങൾ ശുക്രൻ സഞ്ചരിക്കുന്നത് കൊണ്ട് തുലാക്കൂറുകാർക്കുണ്ടാവാം. ബുധൻ 2ഉം 3ഉം ഭാവങ്ങളിൽ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ 2-ാം ഭാവത്തിൽ, 4-ാം തീയതി അത് 3-ാം ഭാവത്തിലേക്ക് മാറും. അപ്പോൾ ധനപരമായിട്ടൊക്കെ ഗുണമാണ്. ആദിത്യൻ്റെ 3-ാം ഭാവത്തിലെ സഞ്ചാരം ഊർജ്ജസ്വലതയും ഐശ്വര്യമൊക്കെ ഉണ്ടാക്കും.
ആറാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും ഒരു വ്യാധി, എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ വരുമോ വരുമോ എന്നുള്ളൊരു ശങ്ക, വൈറസ് സംബന്ധമായ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ, അലർജി രോഗങ്ങളൊക്കെ വരാവുന്ന സമയമാണ് ആറാം ഭാവത്തിലെ രാഹുവിൻ്റെ ഈ സഞ്ചാരം. പിന്നെ പത്താം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള മനോവ്യസനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും പത്തിലെ ചൊവ്വ. കൊടുക്കൽ വാങ്ങലിൽ വളരെയധികം ശ്രദ്ധിക്കുക, വഞ്ചിക്കപ്പെടാം. മൂന്നാം ഭാവത്തിലേക്ക് ബുധൻ മാറുമ്പോൾ, പ്രത്യേകിച്ച് മൂന്നാം ഭാവത്തിലേക്ക് ബുധൻ മാറുമ്പോൾ ശത്രുക്കൾ മൂലമുള്ള ചില പ്രവർത്തികളിൽ നേരിടേണ്ടി വരാം. അതാണ് കൊടുക്കൽ വാങ്ങലിലൊക്കെ പ്രത്യേകം അധികം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ കാര്യപ്രാപ്തിക്ക് അല്ലെങ്കിൽ കാര്യത്തിൻ്റെ സുഖപരമായ കാര്യങ്ങൾ നടന്നു കിട്ടാനായിട്ട് അവസാന നിമിഷം വരെ ഉത്കണ്ഠപ്പെട്ടുകൊണ്ടിരിക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് പോകുന്നത്. സഹോദര സ്ഥാനീയർക്ക് ഗുണമാണ്. തുലാക്കൂറുകാർക്ക് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. പെട്ടെന്നുള്ള ധനനഷ്ടം ഒഴിവാക്കാൻ പറ്റില്ല. അപകടങ്ങൾ വരാം, രോഗാരിഷ്ടതകൾ വരാം. ആരോഗ്യരംഗത്ത് ശ്രദ്ധിക്കുക, ധനപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. അപകടങ്ങൾ വരാം, രോഗദുരിതങ്ങൾ, ഇതൊക്കെ അഷ്ടമത്തിലെ വ്യാഴം തരുന്നതാണ്. ഉത്കണ്ഠയും തടസ്സങ്ങളും അഷ്ടമത്തിലെ വ്യാഴം തരും. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടേ കാര്യങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തിക്കൂ. എങ്കിലും ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെയൊക്കെ നിഷ്ഫലമായിട്ട് തടഞ്ഞ് മുന്നോട്ട് പോകാനും തുലാക്കൂറുകാർക്ക് ഈ സമയത്ത് സാധിക്കും. അടുത്തത് വൃശ്ചികക്കൂറുകാരുടെ കാര്യമാണ്. വൃശ്ചികക്കൂറുകാർക്ക് വൃശ്ചികം എന്ന് പറഞ്ഞാൽ വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറ്. അവർക്ക് 11-ാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുകയാണ്. ധനലാഭമൊക്കെ ഉള്ള സമയമാണ്. പിന്നെ അത്ര ദോഷം ചെയ്യാത്ത സമയമാണ് ധനപരമായിട്ടൊക്കെ. ബുധനിപ്പോൾ ലഗ്നത്തിൽ, അത് രണ്ടാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ധനഗുണം, വാക്കുകൾ ശ്രദ്ധിക്കുക. ബന്ധുക്കളോടൊക്കെ കലഹങ്ങൾ അല്ലെങ്കിൽ മിത്രങ്ങളോടൊക്കെ കലഹങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. വാക്കുകൾ മൂലം ചില ശത്രുക്കളെ സൃഷ്ടിക്കാവുന്ന സമയമാണ്. രണ്ടാം ഭാവത്തിലാണെങ്കിൽ ആദിത്യൻ സഞ്ചരിക്കുകയാണ്. അപ്പോൾ മനോവ്യസനം, മനോവിഷമങ്ങൾ, അകാരണമായ മനോവിഷമങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. നാലാം ഭാവത്തിലാണെങ്കിൽ ശനിയാണ്. ഇപ്പം മാതൃക്ലേശങ്ങൾ, മാതാവിന് എന്തെങ്കിലും തരത്തിലുള്ള മാനസിക വിഷമങ്ങൾ, ശാരീരിക അരിഷ്ടതകളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. വാഹന അപകടങ്ങൾ. എങ്കിലും നാലിലേക്ക് ശുക്രൻ്റെ ഈ സഞ്ചാരം വീടുമായി ബന്ധപ്പെട്ട് ഗുണമാണ്. ചില അതിഥി സൽക്കാരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ യോഗമുണ്ട്. വസ്ത്രാഭരണാദി ലാഭമൊക്കെ തരും.
നാലാം ഭാവത്തിലെ ശനി കാര്യങ്ങളിൽ കാലതാമസങ്ങളും വരുത്തും. ഒമ്പതാം ഭാവത്തിലെ ചൊവ്വ നമുക്ക് തന്നെ രോഗപീഠകൾ ഉണ്ടാക്കാം. പിതൃദുരിതങ്ങൾ, പിതൃസ്ഥാനീയരുമായിട്ട് കലഹങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കിത്തരുന്ന യോഗമുള്ള ഒമ്പതാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാവുന്നതാണ്. എങ്കിലും വ്യാഴം നിവർത്തി സ്ഥാനത്തുണ്ട്. ഭാഗ്യം എല്ലാത്തിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുപോരും. സാമ്പത്തിക ലാഭവും വസ്ത്രാഭരണാദി ലാഭവും അംഗീകാരങ്ങൾ, നമുക്ക് സമ്മാനങ്ങൾ, വിലപ്പെട്ട സമ്മാനങ്ങളൊക്കെ ഇട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വൃശ്ചികക്കൂറുകാർക്ക് ഇപ്പോൾ നടക്കാവുന്ന കാര്യമാണ്. ഇനി അടുത്ത ധനുക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം December 31 മുതൽ 2025 January 6 വരെ. ബുധൻ 4-ാം തീയതി ധനുരാശിയിലേക്ക് മാറുന്നു. ധനുക്കൂറുകാർ എന്ന് പറയുന്ന മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗം. ആദിത്യൻ ലഗ്നത്തിൽ സഞ്ചരിക്കുകയാണ്. പ്രവൃത്തികളിൽ ആയാസം വർദ്ധിക്കുന്ന സമയമാണ്. ലഗ്നത്തിലെ ആദിത്യൻ ഒരുപാട് നമ്മുടെ കർമ്മ മേഖലയിൽ കൂടുതൽ കർമ്മം ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിത്തരും. ആയാസം വർദ്ധിക്കും. വിമർശനങ്ങൾ, പരിഹാസങ്ങൾ ഒക്കെ ഏൽക്കേണ്ടി വരും. പിന്നെ ബുധൻ ഇപ്പോൾ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. അത് ലഗ്നത്തിലേക്ക് മാറുമ്പോൾ ധനപരമായിട്ട് അധിക ചിലവുകളൊക്കെ വരും. ശ്രദ്ധിക്കേണ്ടത് ബന്ധുക്കളൊക്കെ ആയിട്ട് കലഹങ്ങൾ വരാം, അത് ശ്രദ്ധിക്കുക. വാക്കുകൾ മൂലം അകൽച്ച ഉണ്ടാവാം. ബന്ധങ്ങളിലൊക്കെ വാക്കുകൾ മൂലം അകൽച്ച ഉണ്ടാവാം, അതൊക്കെ ശ്രദ്ധിക്കുക. 10-ാം ഭാവത്തിൽ കേതു ഇപ്പോഴും സഞ്ചരിക്കുകയാണ്. അഷ്ടമത്തിലെ ചൊവ്വ. അഷ്ടമത്തിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ ഒടിവ്, ചതവ്, വീഴ്ചകൾ, മുറിവ്, അപകടങ്ങൾ, പിന്നെ കുറച്ച് ശാഠ്യബുദ്ധി കൂട്ടുക, ചിലവ് വർദ്ധിപ്പിക്കുക, കർമ്മരംഗത്ത് ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കുക. കാരണം 10-ാം ഭാവത്തിൽ കേതു, 4-ാം ഭാവത്തിൽ സർപ്പമൊക്കെ ആവുമ്പോൾ മാതാവിന് അത്ര അനുകൂലമല്ല. നമുക്കാണെങ്കിൽ തന്നെ മാനസിക ശാരീരികമായിട്ട് ക്ലേശങ്ങളുണ്ടാക്കുക. 4-ാം ഭാവത്തിലെ സർപ്പം കുടുംബ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കുക, ശത്രുക്കളുടെ വർധനവുണ്ടാക്കുക. അഷ്ടമത്തിലെ ചൊവ്വ ഒടിവ്, ചതവ്, മുറിവ്, അപകടങ്ങൾ, വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ അഷ്ടമത്തിലെ ചൊവ്വ നേരത്തെ പറഞ്ഞ പോലെ ശാഠ്യബുദ്ധി കൂട്ടും, അത് വളരെയധികം ശ്രദ്ധിക്കുക. അതുമൂലം പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ധനുക്കൂറുകാർക്ക് ഉണ്ടാക്കും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇവർക്ക് വ്യാഴം ഇപ്പോൾ 6-ലാണ്. വ്യാഴം 6 സഞ്ചരിക്കുമ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇനി അത് ഇടവത്തിലാണ് മാറുള്ളൂ. മെയ് 14-ാം തീയതിയാണ് മാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ 6-ലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ എപ്പോഴും കഴിഞ്ഞ ഒരു വർഷമായിട്ട് മനസ്വസ്ഥത കുറവ് അനുഭവിക്കുന്ന ഒരു സമയമാണ്. അലസത ഉണ്ടാവും. കാര്യങ്ങളൊക്കെ പിന്നീട് ചെയ്യാം പിന്നീട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് മാറ്റിവെക്കപ്പെടുക.
അതുകൊണ്ട് തന്നെ വാക്കുകൾ, പ്രവർത്തികളൊക്കെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ ബന്ധുക്കളൊക്കെ ആയിട്ട് കലഹങ്ങളുണ്ടാകുന്ന സമയമാണ്, അതൊക്കെ ശ്രദ്ധിക്കുക. എല്ലാത്തിനും പുറമെ ഇവർക്കിടെ ശനി മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ സ്ഥിരോത്സാഹവും ഊർജ്ജസ്വലതയും ഇതൊക്കെ ധനുക്കൂറുകാർക്ക് ഇപ്പം ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു അലസതയും ഇവരെ പിന്തുടരും. എങ്കിലും ജീവിത പ്രതിസന്ധികളിൽ നിന്ന് കരകയറി മുന്നോട്ട് വരാനും ധനുക്കൂറുകാർക്ക് കഴിയും. അടുത്ത മകരക്കൂറ് ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. ആദിത്യൻ 12-ാം ഭാവത്തിൽ ധനച്ചിലവ് കൂട്ടാം. ശനിയാണെങ്കിൽ രണ്ടാം ഭാവത്തിൽ ഏഴര ശനിയുടെ അവസാന കാലഘട്ടമാണ്. ശുക്രനാണെങ്കിലും രണ്ടാം ഭാവത്തിൽ. ശുക്രൻ രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ വാക്കുകൾ മൂലം ഗുണമാണ്. സൗഹൃദങ്ങൾ, പുതിയ സൗഹൃദങ്ങൾ, ധനപരമായ കാര്യങ്ങൾ ഉണ്ടാക്കുക വാക്കുകൾ കൊണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉള്ള സമയമാണ്. കുടുംബ ഗുണം. പക്ഷേ രണ്ടാം ഭാവത്തിൽ ശനിയും കൂടി ഉള്ളതിനാൽ മനസ്വസ്ഥത കുറയും, അത് ശ്രദ്ധിക്കുക. മൂന്നാം ഭാവത്തിൽ സർപ്പമാണ്. ചില ദൃഢനിശ്ചയം, പിടിവാശി ഇതൊക്കെ ഉണ്ടാക്കിത്തരും മൂന്നാം ഭാവത്തിലെ സർപ്പം. എങ്കിലും രണ്ടാം ഭാവത്തിലെ ശുക്രൻ ഇത് കുറച്ച് കുറയ്ക്കും. കാരണം രണ്ടാം ഭാവത്തിലെ ശുക്രൻ സൗമ്യമായി പെരുമാറാൻ സഹായിക്കും. പിന്നെ അഞ്ചാം ഭാവത്തിൽ വ്യാഴമാണ്, പൂർവ്വപുണ്യസ്ഥാനത്ത് വ്യാഴമാണ്. സന്താനങ്ങളിൽ നിന്ന് ഗുണമാണ്, ഭാഗ്യമുള്ള സമയമാണ്, തൊഴിൽ ഗുണം ഇതൊക്കെയുള്ള സമയമാണ്. ഒമ്പതാം ഭാവത്തിൽ അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. സന്താന ഗുണവും ഭാഗ്യവും ഒക്കെ ഉള്ള സമയമാണ്, തൊഴിൽ ഗുണമൊക്കെ ഉള്ള സമയമാണ്. ഒമ്പതാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുകയാണ്. പിതൃസ്ഥാനീയരുമായി, അല്ലെങ്കിൽ പിതാവിൻ്റെ ഒക്കെ പ്രായമുള്ളവരുമായിട്ട് അല്ലെങ്കിൽ നമ്മളെക്കാൾ പ്രായമുള്ള ആളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം കലഹങ്ങൾ അത്ര അനുകൂലമല്ല സമയം. ഒമ്പതാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അനുകൂലമല്ല. പിന്നെ ഏഴാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ശാരീരിക അസ്വസ്ഥതകൾ വരാം, മാനസിക വിഷമതകൾ അനുഭവിക്കാം, കൂട്ടു സംരംഭങ്ങളിൽ വാക്ക് തർക്കങ്ങളുണ്ടാകാം, പങ്കാളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗാതി ദുരിതങ്ങളൊക്കെ വരാം. ബുധൻ ഇപ്പോൾ 11-ൽ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ ധനപരമായിട്ട് ഗുണമൊക്കെ ഉള്ള സമയമാണ്. എങ്കിലും 12-ാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ചിലവ് വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. എല്ലാത്തിനും പുറമെ പൂർവ്വപുണ്യസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ സഞ്ചാരം, അഞ്ചാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സഞ്ചാരം ഒരു പരിധിവരെ ഇവർക്ക് എല്ലാ കഷ്ടപ്പാടിൽ നിന്നൊക്കെ മോചനം നേടിക്കൊടുക്കുക തന്നെ ചെയ്യും. അടുത്ത കുംഭക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം പൂരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്.
ആറാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നു. ബുധൻ 10ഉം 11ഉം ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു അടുത്ത ഒരാഴ്ച. ആദിത്യനാണെങ്കിൽ 11-ാം ഭാവത്തിൽ, വ്യാഴം 4-ൽ അത്ര അനുകൂല അല്ലെങ്കിലും പ്രശ്നമില്ല. ലഗ്നത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നു, ഗുണമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ നാലാം ഭാവത്തിലെ സഞ്ചാരം മാതൃക്ലേശങ്ങൾ ഉണ്ടാക്കും. എങ്കിലും വാഹന നേട്ടവും കുടുംബ ഐശ്വര്യവും ഒക്കെ ഉണ്ടാക്കും. പിന്നെ ശുക്രൻ ലഗ്നത്തിൽ സഞ്ചരിക്കുമ്പോൾ ധനച്ചിലവ് വർദ്ധിപ്പിക്കും. പിന്നെ അഷ്ടമത്തിലെ കേതുവാണ് കുംഭക്കൂറുകാർക്ക്. രണ്ടാം ഭാവത്തിലെ സർപ്പമാണ്, ലഗ്നത്തിലെ ശനിയാണ്. അപ്പോൾ മനോവിഷമതകൾ കൂടുന്ന സമയം തന്നെയാണ് കുംഭക്കൂറുകാർക്ക്. സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വാക്ക് തർക്കങ്ങൾ, വാക്കുകൾ ശ്രദ്ധിക്കുക. ശത്രുക്കൾ പ്രബലരാണ് ഇപ്പോഴും, അത് ഓർക്കുക. ഏറ്റവും ഉറ്റവർ തന്നെ വഞ്ചിക്കാം, നമ്മുടെ കൂടെ നിൽക്കുന്ന ഏറ്റവും ഉറ്റവർ തന്നെ നമ്മളെ വഞ്ചിക്കാം എന്ന് കരുതിയിട്ട് മുന്നോട്ട് പോവുക. എല്ലാവരെയും വാക്കും പ്രവൃത്തിയൊക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. അഷ്ടമത്തിലെ കേതുവാണ്, എടുത്തു ചാടി പ്രവർത്തിക്കരുത്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ നമ്മളെ പ്രകോപിപ്പിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് പെടാതെ വളരെ ശ്രദ്ധയോടെ, കാരണം ഉറ്റ സുഹൃത്തുക്കളെ തന്നെ വഞ്ചിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ മറ്റുള്ളവരുടെ പ്രകോപനം ഒക്കെ ഉണ്ടാകും, അതൊക്കെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. അഷ്ടമത്തിലെ കേതു മാനസിക വിഷമതകൾ ഉണ്ടാക്കിത്തരുന്നതാണ്. ഒറ്റയ്ക്കിരിക്കണമെന്ന് എപ്പോഴും ആഗ്രഹിക്കും. കാരണം എന്തെങ്കിലും തരത്തിലുള്ള മാനസിക വിഷമതകൾ അനുഭവിച്ച് ഒറ്റയ്ക്കിരിക്കണമെന്ന് എപ്പോഴും തോന്നുന്ന ഒരു സമയമാണ്. അകാരണമായ ഉത്കണ്ഠകൾ ഉണ്ടാക്കിത്തരുന്നതാണ്. അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെടാം, വാക്കുകൾ മൂലം അബദ്ധത്തിൽ ചെന്ന് ചാടാം. നമ്മുടെ വാക്കാണിപ്പോൾ, വാക്കും പ്രവൃത്തിയും വളരെയധികം ശ്രദ്ധിക്കുക. അതുമൂലം പല അബദ്ധങ്ങളുണ്ടാക്കാം, അതുമൂലം ഒറ്റപ്പെടാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അറിഞ്ഞ് അതിൽ നിന്നൊക്കെ മോചനം നേടാൻ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ തിരിക്കുക. അടുത്ത മീനക്കൂറുകാരുടെ പൂരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതിയാണ് മീനക്കൂറ്. അവർക്ക് 10-ാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുകയാണ്. ബുധൻ 9ഉം 10ഉം ഭാവങ്ങളിൽ അടുത്ത ആഴ്ച സഞ്ചരിക്കുകയാണ്. അത് രണ്ടും ഗുണമാണ്. പ്രവർത്തന രംഗത്ത് ചെറിയ ഗുണമൊക്കെ ഉണ്ടാക്കും. എങ്കിലും 12-ാം ഭാവത്തിൽ ശുക്രൻ സാമ്പത്തിക ഗുണത്തിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. പക്ഷെ വിമർശനങ്ങൾ, പരിഹാസങ്ങൾ ഇതൊക്കെ ഏൽക്കേണ്ടി വരും. ചിലവ് വർദ്ധിക്കും. 5-ാം ഭാവത്തിൽ ചൊവ്വയാണ്. സന്താനങ്ങൾക്കത്ര അനുകൂലമല്ല, അവരിൽ നിന്നും നമുക്കത്ര അനുകൂലമല്ല. തിക്ത അനുഭവങ്ങൾ ഒക്കെ ഉണ്ടാകാം. 7-ാം ഭാവത്തിൽ കേതുവാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. 12-ാം ഭാവത്തിൽ ശനിയാണ്. ലഗ്നത്തിൽ സർപ്പമാണ്. 3-ൽ വ്യാഴമാണ്. ലഗ്നത്തിൽ ഇത് കുറച്ച് ലഗ്നത്തിലെ സർപ്പവും 7-ലെ കേതുവൊക്കെ കുറച്ച് അഹങ്കാരം നമുക്ക് വർദ്ധിപ്പിക്കാം. ത്വക്ക് രോഗങ്ങളുണ്ടാക്കാം, അതൊക്കെ ശ്രദ്ധിക്കുക. 3-ലെ വ്യാഴവും ഗുണമല്ല, ഈശ്വരാധീനം ഉള്ള സമയമല്ല. അകാരണമായ ഉത്കണ്ഠ ലഗ്നത്തിലെ സർപ്പം തരും. പിന്നെ ശിരോരോഗങ്ങൾ പോലെയുള്ള രോഗങ്ങൾ, എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അലട്ടാം. പിന്നെ ദേഷ്യമൊക്കെ വർദ്ധിക്കാം.
ഭൗതിക സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ഭൗതിക നേട്ടങ്ങളിൽ തടസ്സങ്ങളുണ്ടാക്കാം. എപ്പോഴും ഭൗതിക നേട്ടങ്ങളിൽ ഒരു അതൃപ്തി ഉണ്ടാക്കാം. മൂന്നാം ഭാവത്തിലെ വ്യാഴവും ശാരീരിക അരിഷ്ടതകൾ തരും. അഞ്ചാം ഭാവത്തിലെ ചൊവ്വയും സന്താന ഗുണം കുറവ്. 12-ാം ഭാവത്തിൽ ശനിയും കാര്യങ്ങൾ കൂടുതൽ ചെയ്യേണ്ടി വരും, പക്ഷെ ഫലപ്രാപ്തി കുറവായിരിക്കും. അതാണ് 12-ാം ഭാവത്തിലെ ശനി. അംഗീകാരങ്ങളൊക്കെ കുറയ്ക്കും. ഇതാണ് 12-ാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുക. വിഫലമായ പ്രയത്നങ്ങളെന്നാണ് 12-ാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവുക. കാര്യങ്ങൾ കൂടുതൽ ചെയ്യേണ്ടതായിട്ട് വരും, കർമ്മരംഗത്തായാലും എവിടെയായാലും. പക്ഷേ അതിനനുസരിച്ചുള്ള ഫലപ്രാപ്തി കുറവായിരിക്കും. ഇതൊരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല, ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള കാര്യമാണ് എന്നറിഞ്ഞ് കേൾക്കുക. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.